മുന്നറിയിപ്പ് കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാഴ്ചകൾ കാണാൻ പോകുന്നവരെ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല കടലുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടതു നീളെ തിരമാല കടലുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു നീളെ തിരമാല കപ്പലു കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു കണ്ടതുകൂറ്റൻ മണിമേടാ കണ്ടതു കൂറ്റൻ മണിമേടാ കാടുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു നീളെ മരമല്ലോ ണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ കണ്ടതുകൂറ്റൻ കിണറല്ലോ കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല